ആറ് വർഷമായിട്ടും എന്തുകൊണ്ട് പതഞ്ജലിക്ക് നേരെ നടപടിയെടുത്തിട്ടില്ല എന്ന് ചോദിച്ചുകൊണ്ട് ബി ജെ പിക്ക് നേരെ ചൊടിച്ചിരിക്കുകയാണ് സുപ്രീം കോടതി. നിയമലംഘനം നടത്തിയ പതഞ്ജലിക്കെതിരായ നടപടികൾ ആറു വർഷത്തിലേറെ വൈകിപ്പിച്ച ഉത്തരാഖണ്ഡ് സർക്കാരിന് സുപ്രീം കോടതിയുടെ രൂക്ഷ വിമർശനം. ബി ജെ പിയുടെ കൈയാളായ ബാബ രാംദേവിന്റെ പതഞ്ജലിക്ക് നേരെയുള്ള ഓരോ നടപടിയും യഥാർത്ഥത്തിൽ ചെന്നുകൊള്ളുന്നത് ബി ജെ പിയുടെ നെഞ്ചിലേക്ക് തന്നെയാണ്. പലതവണ മാപ്പപേക്ഷ നൽകിയിട്ടും അതെല്ലാം കോടതി തള്ളിക്കളഞ്ഞിരുന്നു. പതഞ്ജലിയുടെയും ദിവ്യ ഫാർമസിയുടെയും പതിനാല് ഉൽപ്പന്നങ്ങളുടെ ലൈസൻസുകൾ സസ്പെൻഡ് ചെയ്തെന്നും ഉത്തരാഖണ്ഡ് കഴിഞ്ഞ ദിവസം സത്യവാങ്മൂലത്തിൽ സമർപ്പിച്ചിരുന്നു. സുപ്രീം കോടതി ഇടപെടലിന് ശേഷം മാത്രമാണ് ഉത്തരാഖണ്ഡ് സംസ്ഥാന ലൈസൻസിംഗ് അതോറിറ്റി പതഞ്ജലിക്ക് എതിരെ നടപടിയെടുത്തതെന്നും ജസ്റ്റിസുമാരായ ഹിമ കോഹ്ലി, ജസ്റ്റിസ് അഹ്സാനുദ്ദീൻ അമാനുള്ള എന്നിവർ അംഗങ്ങളായ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. കമ്പനിയുടെ സ്ഥാപകരായ ബാലകൃഷ്ണ, യോഗാഭ്യാസി രാംദേവ് എന്നിവർക്കെതിരെ ക്രിമിനൽ കേസെടുക്കാൻ പരാതി നൽകിയിട്ടുണ്ടെന്നും സംസ്ഥാന ലൈസൻസിംഗ് അതോറിറ്റി കോടതിയെ അറിയിച്ചു. അതേസമയം തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ നൽകിയതിന് ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് പതഞ്ജലി ദേശീയ ദിനപത്രത്തിൽ നൽകിയ പരസ്യത്തിന്റെ ഒറിജിനൽ കോപ്പികൾ ഹാജരാക്കാൻ കോടതി നിർദ്ദേശിച്ചിട്ടുമുണ്ട്. ഖേദപ്രകടനത്തിൽ പതഞ്ജലിയുടെ ഭാഗത്തു നിന്നും കാര്യമായ പുരോഗതി ഉണ്ടായിട്ടുണ്ടെന്നും കോടതി നിരീക്ഷിച്ചു. കൂടാതെ പതഞ്ജലിക്ക് ഇരട്ട പ്രഹരമായി ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റിൽ ക്രമക്കേട് നടത്തിയതിന് പതഞ്ജലി ഫുഡ്സിന് ചണ്ഡീഗഡിലെ Directorate General of G S T Intelligence ഇരുപത്തിയേഴ് ദശാംശം അഞ്ച് കോടി രൂപ കനത്ത പിഴ ചുമത്തിയിട്ടുമുണ്ട്. ജി എസ് ടി ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയതുപോലെ I T സിയിൽ ഇരുപത് കോടി രൂപയുടെ ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്നാണ് ജി ജി ഐ ചണ്ഡീഗഡ് പിഴ ചുമത്തിയത്. വ്യാജ I T C claim ഉണ്ടായാൽ പലിശ സഹിതം I T C claim തുക വരെ പിഴ ചുമത്താം. ഈ സാഹചര്യത്തിൽ തെറ്റായ I T C claim ഇരുപത് കോടി രൂപയായിരുന്നു. അതുകൊണ്ട് തന്നെ പിഴത്തുക പലിശ ഉൾപ്പെടെ ഇരുപത്തിയേഴ് ദശാംശം അഞ്ച് കോടി രൂപയാണെന്നും മൊത്തം തുക നാൽപ്പത്തി ഏഴ് ദശാംശം അഞ്ച് കോടി രൂപയാണെന്നും വ്യക്തമാക്കി. ഇതിനിടെ മുകളിൽ സൂചിപ്പിച്ച പോലെ തന്നെ പതിനാല് പതഞ്ജലി ഉൽപ്പന്നങ്ങളുടെ ലൈസൻസിംഗ് ഉത്തരാഖണ്ഡ് സസ്പെൻഡ് ചെയ്തതോടെ നിയമപോരാട്ടം രൂക്ഷമായിരിക്കുകയാണ്. ഈ മരുന്നുകളുടെ ഫോർമുല പതഞ്ജലിയോട് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. അപ്പൊ മൊത്തത്തിൽ ബി ജെ പി ശിങ്കടി രാംദേവ് കുടുങ്ങി എന്നർത്ഥം. ഇത് മാത്രമല്ല, ഇതൊരു സൂചനയാണ് ഇത്രയും കാലം പിടിക്കപ്പെടാതിരുന്ന കേന്ദ്ര സർക്കാർ ഒത്താശ ചെയ്തിരുന്ന പതഞ്ജലിയുടെ അധപ്പതനം ബി ജെ പിയുടെ അധപ്പതനത്തിലേക്കുള്ള വഴിയാണ് എന്നതിനുള്ള സൂചന.